ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Shaadi's Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പം പിന്നെ ഇന്നെന്താ വെച്ചാൽ Azanunte നഴ്സറിയിലെ പരിപാടിയാണ്, annualday ആണ്, ഞാൻ പറഞ്ഞിരുന്നല്ലോ ഷോർട്ട് വീഡിയോയിൽ. അപ്പം പിന്നെ അത് കാണാൻ വേണ്ടി പോകാനുള്ള ഒരുക്കാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം റിഫും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. റിഫും വരാൻ വേണ്ടിയിട്ട് ഓളും വന്നിട്ടുണ്ട്. അപ്പോൾ അബുവാന് സ്കൂളിൽ പോകണം, പിന്നെ മനുവിന് പോവാണ്ട്, പിന്നെ അസാനായിട്ട് റിഫുവിന് പോകണം. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പോണത്. പിന്നെ ഇവിടുന്ന് വണ്ടി ഉണ്ട്. വണ്ടി ഫസ്റ്റ് ട്രിപ്പ് എട്ടേ മുക്കാലിനാണ്. അപ്പോൾ ഓളന്ന് ഞാൻ കൊണ്ടുവന്നോളാം പറഞ്ഞ്. ആ പിന്നെ ഇവിടെ നടക്കാനെന്ന് വെച്ചാൽ നടക്കാനും അല്ല, എന്നാലും വണ്ടിക്ക് പോകാനായിട്ടില്ലേനും, എന്നാലും മോന് വണ്ടിക്കാട്ടെ പോലെ നമ്മൾ നടന്നൊക്കെ പോയിന് സ്ഥലം തന്നെയാണ്. മദ്രസക്കൊക്കെ മക്കളിൻ്റെ മക്കളും ഒക്കെ നടന്നു പോയ സ്ഥലം തന്നെയാണ് ഇപ്പം. പിന്നെ അങ്ങനെ ഒരു മടിയാണ്, അത് നടന്നു പോകാനുള്ള സ്ഥലമൊക്കെ തന്നെ ഉള്ളൂ, ഒരു പത്ത് മിനിറ്റ് നടക്കണം ആണ്. അപ്പോൾ അതിനുള്ള ഒരുക്കാണ് കേട്ടോ. അപ്പം പിന്നെ ഞാൻ രാവിലെ തന്നെ വേ വന്നുങ്ങാണ്ട് ഞാൻ ചോറിന് വെള്ളം വെച്ച് അരി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കർമൂസ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് ഞാൻ വാങ്ങി കൊണ്ടുവന്നതാണ് കർമൂസ, അത് കറി വെക്കാം. പിന്നെ ഒരു പൊതിച്ചോറ് ആക്കാം. അപ്പോൾ ഞങ്ങൾക്ക് ചോറ് കൊണ്ടുപോകണം. നമ്മൾ നഴ്സറിക്ക് പോകുമ്പോൾ മക്കൾക്കുള്ളതും ഞമ്മക്കുള്ളതും ഞാൻ കൊണ്ടുപോകും. ഞങ്ങൾ ഷാദിമോന് ഇവിടെ പഠിച്ചത് ഉണ്ടല്ലോ. അപ്പോൾ അന്നൊക്കെ ഞങ്ങളിങ്ങനെ പരിപാടി നമ്മൾ എന്തെങ്കിലും സിമ്പിൾ നെയ്ച്ചോറും കോഴിക്കറി അങ്ങനെയൊക്കെ ആക്കിയിട്ട് കൊണ്ടുപോകലാണ്. ഇപ്പം പിന്നെ നെയ്ച്ചോറ് കോഴിക്കറി വേണ്ട, കോഴിക്കറിയും വെറുംചോറ് പറഞ്ഞു. അപ്പോൾ തലേ ദിവസം ഞാൻ കോഴിക്കറി അപ്പം വേണ്ട, നമുക്ക് പച്ചക്കറി എന്തെങ്കിലും ആക്കിയാലും മീൻ പൊരിക്കുക അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം എന്നാൽ ഞാൻ പൊതിച്ചോറാക്കി കൊണ്ടുപോയാലോ, എന്നാൽ പിന്നെ ഇതാക്കാന്നൊക്കെ പറഞ്ഞ്. മനുവിനും ചോറുണ്ടോണല്ലോ, അതിന് ഷാദിട്ടനും ഒക്കെ ഉണ്ടാവണം. അപ്പോൾ ഒരു തിരക്കാണ് കേട്ടോ. അങ്ങനെ കർമൂസക്കറിയൊക്കെ ഞാൻ അല്ല അതൊക്കെ കട്ട് ചെയ്തുങ്ങാണ്ടൊക്കെ ഞാൻ മഞ്ഞപ്പൊടി ചെറിയൊരു തക്കാളി ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പുട്ടിനുള്ള പൊടി ഞാൻ നനച്ച് വെച്ചിന് രാവിലെ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പുട്ടിന് ഇനി വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പുട്ട് ചുടാൻ അപ്പോൾ അതിൻ്റെ ഞാൻ തേങ്ങ ചിരകിയിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് തേങ്ങ ഞാൻ ചിരകുകയാണ് പുട്ടൊക്കെ ചുടാൻ. ബാക്കിയൊക്കെ റിഫ് ഇതായിട്ടോ. അപ്പോൾ കർമൂസ തേങ്ങ അരയ്ക്കണം, പിന്നെ ബീൻസാണ് ഉപ്പേരി, അതിലേക്കും തേങ്ങ ഒതുക്കിയിടണം, പുട്ടിലേക്ക് വേണം, ചമ്മന്തിക്ക് വേണം, ഒക്കെ വേണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നമ്മൾ തൊടിയിൽ തന്നെ ഒരു ചീരാമുളകിൻ്റെ തൈ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് അതിൽ മുളക് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇത് കുറച്ചായി ഇതുണ്ടായിട്ട് ഇതുപോലെ ഞാൻ നനച്ചൊക്കെ കൊടുക്കുന്നുണ്ട്, നല്ല ഉണ്ടാവുന്നുണ്ട് കേട്ടോ മാഷാ അല്ലാ. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ ചമ്മന്തി ഉണ്ടാക്കലുണ്ട് മനുവിന് ഇങ്ങനെ ചീരാമുളകും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും പുളിയൊക്കെ ഒക്കെ ഇട്ടുങ്ങാണ്ട് അത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. എനിക്ക് അങ്ങനെ അച്ചാറ് ഉപ്പും എന്നാൽ പുളി മുളകൊക്കെ ഇടുമല്ലോ, പുളി ഉപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചാണ് ഇങ്ങനെ ഉടച്ചതൊക്കെ ആക്കുമല്ലോ. അത് ഒരു അച്ചാറ് ചമ്മന്തി ഇങ്ങനെയുള്ള ഉപ്പിലിട്ടത് ഇങ്ങനെയുള്ളതിനോടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്, ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് അടുത്ത് ഇങ്ങനെ ചമ്മന്തി ഉണ്ടാക്കി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ആ ചീരാമുളക് എടുത്തുങ്ങാണ്ട് കറി വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണല്ലോ ആ കറിക്ക്. അപ്പോൾ അങ്ങനെ ആക്കാൻ വിചാരിച്ച്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ആ പിന്നെ കുക്കറൊക്കെ അടുപ്പത്ത് വെച്ച് പോയത് തന്നെയല്ലേ. അപ്പോൾ അതൊക്കെ വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇട സൈഡ് അടുപ്പ് മറ്റേ അടുപ്പിൽ തന്നെ ഞാൻ പിന്നെ അങ്ങനെ പുട്ടിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇനി പിന്നെ ആ വെള്ളമൊക്കെ തിളച്ചിക്കണം കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് പൊടി വാരിയിടട്ടെ. പിന്നെ അങ്ങോട്ട് വീഡിയോ എനിക്ക് കുറച്ചും കൂടെ ഒക്കെ വീഡിയോ രാവിലത്തെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ തിരക്കായി പോയി. പിന്നെ മാന് ചോറിൻ്റെ പാത്രം കൊണ്ടുവന്നില്ല, ഓഫീസ് വെച്ച് പറഞ്ഞു. അപ്പോൾ ഓനക്ക് പിന്നെ പൊതിച്ചോറൊക്കെ അങ്ങനെ വാന്റെ ഇല വെട്ടി കൊണ്ടുവരലും അത് വാട്ടലും ആക്കലും വെക്കലൊക്കെ ആയിട്ട് പിന്നെ തിരക്കായിട്ടോ. അപ്പോൾ റിഫ്മോള് അതിൻ്റെ ഇടയിൽ ഇതാ ബീൻസിനുള്ളത് അരിഞ്ഞ് തരുന്നുണ്ട്. അപ്പോൾ തലേ ദിവസം വന്നതാണ്. അപ്പോൾ പിന്നെ ഒന്ന് കുറച്ച് എണീക്കാൻ നേരം വൈകിക്കണ്. പിന്നെ ഞാൻ പിന്നെ വിളിച്ചതും ഇല്ല, കുറച്ച് കിടന്നോട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ അതിൽ അപ്പം ഞാൻ തേങ്ങയ്ക്ക് ഞാൻ ചീരാമുളക്, പെരുംജീരകം, നല്ല ജീരകവും ചോ വെളു ചോന്നുള്ളിയൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്ന് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചങ്ങാണ്ടൊന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ അടിച്ചിങ്ങോട്ട് പകുതി അടിച്ചതിന് ശേഷം പിന്നെ ഞാൻ തൈരും കൂടെ അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പുട്ട് ഓരോന്നൊക്കെ ഇങ്ങനെ ചുട്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ മനുവിന് ഷാദിക്ക് ഒക്കെ പോകാൻ ബസ് ബസ് പോകാനുള്ളവർക്കൊക്കെ വേണ്ട കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം ആക്കുകയാണ്. പിന്നെ ഞാൻ കുറ്റി മാറ്റി വെച്ചിട്ടോ, അപ്പോൾ തന്നെ അടുപ്പ് ഒഴിവില്ല. പിന്നെ ഓരോന്നോരോന്നാക്കാനുണ്ട് കേട്ടോ. എനിക്ക് പിന്നെ ഉപ്പേരി ഇതാ ഒരു അടുപ്പത്ത്, അതുപോലെ മറ്റേ അടുപ്പ് ഇനിയിപ്പോൾ തേ കർമൂസ കറി വെക്കുന്നതിൽ തേങ്ങ അരച്ച് വെച്ച് എന്താ തേങ്ങ അരച്ചൊഴിച്ച് ഒന്ന് തിളപ്പിക്കാണ്ട് ഇതിലേക്ക് തേങ്ങ ഒതുക്കിയിടാണ്ട് ഇങ്ങനെയുള്ള പിന്നെ അടുപ്പിൽ ചോറ് അവിടെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ അടുപ്പ് ഒഴിവില്ല. അപ്പോൾ ഞാൻ പുട്ട് താൽക്കാലികമുള്ള ആദ്യം പോകേണ്ടിയിരിക്കുള്ള പുട്ടൊക്കെ അതിനെ വെച്ചിട്ട് മാറ്റിച്ച് അങ്ങനെ ഇതാ കർമൂസക്കറി വറവിടാണ് കേട്ടോ. അപ്പോൾ ചുവന്നുള്ളിയും വറ്റൽമുളകും അല്ല വറ്റൽമുളകും കടുകും കരിവേപ്പിലൊക്കെ ഇട്ടുകാണ്ട് അതൊന്ന് വറവിട്ടെടുക്കുകയാണ്. ഇനിയിപ്പോൾ അതിന് അവിടെ ഞാൻ ചമ്മന്തി ഉണ്ടാക്കണം. ഇങ്ങനെ ഉണക്കമുളകുണ്ടല്ലോ അതൊന്ന് വറുത്തെടുത്തുങ്ങാണ്ട് പിന്നെ ഒരു അങ്ങനത്തെ ഒരു ചമ്മന്തിയായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുത്താണ്ട് പിന്നെ ഒന്ന് ഇളക്കി കൊടുത്താൽ പിന്നെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും അതും കുറച്ചിട്ട് കൊടുത്താണ്ട് നല്ല ഇളക്കിയിട്ട് അത് നല്ല വാട്ടി ഇങ്ങോട്ട് എടുത്തിട്ടാട്ടോ ഞാൻ ഈ ചമ്മന്തി ഉണ്ടാക്കൽ. പിന്നെ മോൻ പറയുന്നുണ്ട് ഓഫീസിൽ അവിടെ ഓല് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് തിന്നുമ്പോൾ സാറിന് നല്ല ഇഷ്ടമായി നിങ്ങൾ ചമ്മന്തി എന്ന് പറഞ്ഞ് പറയുന്നുണ്ട് ഓന്. അങ്ങനെ പിന്നുള്ളതൊന്നും ഞാൻ കാണിച്ചില്ല കേട്ടോ. പിന്നെ മനു ചായ അടിച്ച് ഓനക്ക് ചോറാക്കി ഓൻ പോയി. പിന്നെ ഷാദിമോൻ പോയി, റിഫും അസാനും പോയി. പിന്നെ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി എൻ്റെ പണിയൊക്കെ എനിക്ക് ഒരു നമുക്കൊരു പത്ത് മോൻ്റെ പരിപാടി തുടങ്ങുമ്പോൾ അവിടെ പത്ത് മണി കഴിഞ്ഞപ്പോൾ വിളിച്ചിരുമ്പോൾ അവിടെ തുടങ്ങിക്കണെന്ന് പറഞ്ഞിങ്ങാണ്ട്. അപ്പോൾ പിന്നെ വേഗം പണി കഴിക്കാണല്ലോ അത് പോകുമ്പോത്തിന്. അപ്പോൾ ഞാൻ പിന്നെ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ, ഞാനൊന്നും ആക്കിയില്ല. അങ്ങനെ ആദ്യം മനു പോയി, പിന്നെ ഷാദിമോൻ പോയി, പിന്നെ കഴിഞ്ഞ് റിഫു അസാനും പോയി, പിന്നെ ഞാനും ഇന്നുമോളാട്ടുള്ളത്. അങ്ങനെ എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞാലാണ് ഞാൻ ചോറ് വെക്കുന്നത്. അടുക്കളയിലെല്ലാ പണി വൃത്തിയാക്കലും അടിച്ചേരലും ഒക്കെ തുടച്ചിട്ടൊന്നുമില്ല. ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ചോറൊക്കെ ആക്കി വെച്ചിട്ട് ഇനി എൻ്റെ പണി എടുക്കുന്നത് ആക്കി വെച്ചാൽ സമാധാനം ആലോചിച്ചിട്ട് അതിന് പോവാട്ടോ. അപ്പോൾ അങ്ങനെ അതാ പൊതിച്ചോറാണ്. അങ്ങനെ തന്നെയാണ് മനുവിനാക്കി. മനു ഞാൻ പറഞ്ഞില്ല ഓഫീസിൽ പാത്രം വെച്ച് മറന്നുകൊണ്ട് ഒന്നഞ്ഞ് കൊണ്ടുപോകണം. അങ്ങനെ മോനെ ആക്കിക്കണത് കൊണ്ടുപോയിക്കോ, പിന്നെ ഞാൻ പൊതിച്ചോറ് പോലെ ആക്കി തരാം എന്നാൽ അങ്ങനെ ആക്കിക്കോളി എന്ന് പറഞ്ഞാണ്ട് ആക്കി. അങ്ങനെ ഓനക്ക് ആ മുട്ടൊക്കെ പൊരിച്ച് കൊടുത്തിട്ട് ഞാൻ പിന്നെ ഞങ്ങൾ പിന്നെ മീനും പൊരിച്ച്, ഓനക്ക് പിന്നെ മീൻ പൊരിച്ചൊന്നും കൊടുത്തിട്ടില്ല, മുട്ട പൊരിച്ചാൽ കൊടുത്തിട്ട്. അങ്ങനെ മുട്ട പൊരിച്ചോ മീൻ പൊരിച്ചോ ഉപ്പേരിയും പിന്നെ ചമ്മന്തി അച്ചാറ് ഒക്കെ ഇട്ടുങ്ങാണ്ട് പിന്നെ അന്ന് ഇതാക്കട്ടെ. അപ്പം ചോറ് കുറച്ച് ഓവർ ഇല ഇല ചെറിയ ഇല എല്ലാം കിട്ടണില്ല. പിന്നെ ഒക്കെ കുറേ ഇല കേടുന്ന ഇങ്ങനെ മുറിഞ്ഞതും ആയതൊക്കെ ആയിട്ട് അപ്പം പിന്നെ ഒരു രണ്ടില കിട്ടിയത് ഒപ്പിച്ചതാണ്. അപ്പോൾ അത് രണ്ട് പൊതിയിലും ആക്കിട്ടോ. രണ്ട് പൊതി ചോറാണ് കൊണ്ടുപോണത്. പിന്നെ അസാനും ഇന്നുമോളും ഞാനും റിഫലും. അപ്പം നമ്മളേന്ന് കുറേ ദിവസമായിട്ട് വാരി കൊടുക്കുക വിചാരിച്ചിട്ട് ഇതിന് പിന്നെ അതിനത്ര ചോറാക്കിയിട്ടില്ല. അതിലിനി കുറച്ച് തോനാക്കീനത്. എവിടെ ഓല് രണ്ടോ മൂന്നോ പിടിയും തിന്നെങ്കിൽ തിന്നെന്ന് പറഞ്ഞാൽ മതി. അതന്നെ ഉച്ചക്ക് അസാനുവിൻ്റെ വീട്ടിൽ ഓടി വന്നു ടീച്ചർ എൻ്റെ കുട്ടിക്ക് ഞങ്ങൾ ചോറ് കൊടുക്കാത്തവരാണ്ട് ടീച്ചർ ഞങ്ങളടുത്ത് കൊണ്ടുവന്നു. നമ്മൾ പറഞ്ഞിട്ട് ഓൻ കേൾക്കണ്ടേ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ ആക്കി വെച്ചാണ് ഞാൻ ഇന്നുമോൾ അതിൻ്റെ ഇടയിൽ ഒരട്ടം പാൻറ്റൊക്കെ ട്രിപ്പ് പോകുമ്പോൾ തന്നെ അവൾക്കൊക്കെ മാറ്റാനുള്ള ഡ്രസ്സ് എടുത്ത് വെച്ചിന് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ പമ്പേഴ്സ് രാവിലത്തെ പമ്പേഴ്സൊന്നും ഊരാതെ വേഗം വലിച്ചു കയറ്റുകയാണ്. അതിൻ്റെ ഇടയിൽ പമ്പേഴ്സൊന്നും കഴിച്ച് കൈ കൊടുക്കാനുള്ള നേരം കിട്ടിയില്ല. അവൾ പല്ല് തേച്ച് നോക്ക് ചായ എടുത്ത് വെച്ച് കൊടുത്ത്. അപ്പം പിന്നെ അത് കഴിഞ്ഞാരെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്ക് നേരമില്ല. അങ്ങനെ ഓള് അതെന്നെ സ്വന്തം തന്നെ ചോദിച്ചത്. അങ്ങനെ ഞാൻ പറഞ്ഞപ്പോൾ തന്നെ ഒറ്റയ്ക്ക് പിന്നെ കഴിച്ചങ്ങാണ്ട് പോയി പമ്പേഴ്സൊക്കെ കഴിച്ച് രണ്ടാമത് ഇടാൻ വേണ്ടി പോവുക. അപ്പോഴാണ് ഞാൻ കാണുന്നത് ആളെ. അങ്ങനെ രണ്ടാമത് പിന്നെ പോയി കഴുകി കൊടുത്തു. കഴുകിയിട്ടൊന്നുമില്ല, പമ്പേഴ്സ് ഊരാണ്ട് പിന്നെ വലിച്ചേറ്റാൻ പോകുക അവള്. അങ്ങനെയൊക്കെ പിന്നെ കയ്യൊക്കെ കൊടുത്താൽ ഓളെന്നെ ഒറ്റയ്ക്ക് മാറ്റിയതാട്ടോ. അങ്ങനെ പിന്നെ ഷൂ ഇതൊക്കെ ഇട്ട് കൊടുത്താണ്. മുടി ഒന്ന് വാരണം, മുടി ചുരുള മുടി ആയതുകൊണ്ട് എനിക്ക് അതിലൊന്നും കഴിയില്ല കേട്ടോ. മോളാണ് അതൊക്കെ ഇതാക്കി ചെയ്യൽ. അങ്ങനെ അതൊക്കെ ഒന്ന് കെട്ടിക്കൊടുത്ത് ഞാൻ ഒക്കെ ഇതാക്കിയിട്ടുണ്ട്. അവൾക്ക് പിന്നെ എന്നെ കിട്ടിയാൽ മതി കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ പോവാണ് കേട്ടോ. ഇനി ഓളെ ഡയലോഗ് കുറച്ചൊക്കെ കേൾക്കാം നിങ്ങൾക്ക്.
കൊണ്ട് പോവത്
ഭൂഭേഗോ?
ആ
ആ
അപ്പൊ ഞാൻ ദീദിത്തയാന് ഇട്ടിട്ട് ഞാൻ ഉപ്പിടുമ്മ.
ആ ആ ആ ആ
അപ്പൊ ഇത് മാറ്റിടുമ്മ.
ആ വാച്ചക്കൊടു. ആരെ കല്യാണത്തിന്?
ദീദി തയ്യാത്തിന്
ഏത് ദീദിന്റെ?
ആപ്പാത്തി ദീദിത്ത കയ്യാനില്ലേ, ആ അതിരുന്ന് വേറെ ഉപ്പ് ദീദി തയ്യാൻ.
ആ പാപ്പന്റെ ദീദിന്റെ കല്യാണത്തിനോ? ആ ആ ആ.
അങ്ങനെ കഴിഞ്ഞ് വന്ന് ഞങ്ങൾ മുകളിൽ കയറി നിന്നിട്ട് അപ്പോൾ മരുവനെ കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ മരുവൻ്റെ കൂടെ പോവാച്ചിട്ട് ഞാൻ വിളിച്ചിനി മരുവനെ ഇറങ്ങിക്കണ് ഇറങ്ങിക്കാണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ പണിയൊക്കെ കഴിച്ച് വാലൊക്കെ പൂട്ടി ഞാൻ അവിടെ കയറി നിന്നിനി. അപ്പോൾ അത് മരുവനെ എത്തിയിട്ട് ഞാൻ അവിടെ എത്തുമ്പോത്തിന് അങ്ങനെ ഓരോ കൂടെ ഞാൻ പോകുന്നത്. പിന്നെ അങ്ങനെ അവിടെ എത്തിയപ്പോൾ ആ കുട്ടികളെ പാട്ടൊക്കെയാണ് ഞാൻ ചെല്ലും. പിന്നെ അത് കഴിഞ്ഞാണ്ട് അസാനൂട്ടൻ്റെ പിന്നെ ഇതാണ് കേട്ടോ, ദഫാണ് ഞാൻ അടുത്തത്.
വേദിയിൽ ഗ്രൂപ്പ് ഡാൻസ് ഐറ മൈസിൻ, അജ്വ സൈൻ.
പിന്നെ പാട്ടൊന്നും ഇതിലിടാൻ പറ്റൂലല്ലോ, കാരണം കോപ്പിറൈറ്റ് വരില്ല, ഒക്കെ മ്യൂസിക്കാണ്. അതുകൊണ്ട് നമുക്ക് ഇടാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. ഇനി അതിനെ കൊണ്ടൊരു കോപ്പിറൈറ്റ് വരണ്ട. ചിലതിനൊന്നും ഉണ്ടാവില്ല, ചിലതിനുണ്ടാവും. അപ്പോൾ നമുക്ക് ഏതാണെന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ പാട്ട് കേട്ട് കളി കാണാൻ. അത്യാവശ്യം എൽ കെ ജി മക്കളല്ലേ, അവരതിനനുസരിച്ചൊക്കെ അവർ കളിച്ചിക്കണ്. കുലുങ്ങാനും ആവാനതാ. പിന്നെ ഇടത് സൈഡിൽ പിന്നെ രണ്ടാമത്തതാണ് കേട്ടോ എൻ്റെ മോന്. എൻ്റെ മസാനുട്ടന് മനസ്സിലാവുണ്ടോയെന്ന് അറിയില്ല, ഓനാണ് ഇതിൽ. അങ്ങനെ പിന്നെ സ്പീഡൊക്കെ കൂട്ടിയിട്ടതാണ് കേട്ടോ. പിന്നെ കുറച്ചൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ്ട് സ്പീഡ് കൂട്ടിയിട്ടതാണ്. അപ്പം പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും സബ് ചെയ്താൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണം കേട്ടോ. ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുത്താൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. നിങ്ങളെ സപ്പോർട്ടാണ് എൻ്റെ വിജയം വിജയം. അതുകൊണ്ട് നിങ്ങൾ ലൈക്ക് കമൻ്റ് ഒന്നും മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി അസാനുട്ടൻ്റെ ഒരു പാ പാട്ടാണ് കേട്ടോ, ഒരു നാല് വരി പാട്ടാണ്.
അസ്സലാമു.
അസ്സലാമു അലൈക്കും. പൂവകൾ തേടും പൂമേട്ട പൂവിൽ ഒന്നും പൂമ്പ പൂമി വീസ് പൂമാത പൂയ അഞ്ഞു പൂമ്പത്ത പൂയ തതുമ്പ പൂയ അഞ്ഞു പൂമാത പൂയ വീസു. അസ്സലാമു അലൈക്കും.
അത് കഴിഞ്ഞാൽ ആൺകുട്ടികളെ അറബിക് ഡാൻസ് കാര്യങ്ങൾ, പിന്നെ പെൺകുട്ടികളെ ഒപ്പന, പെൺകുട്ടികളെ കോൽക്കളി, ആൺകുട്ടികളെ കോൽക്കളി, യു കെ ജി കുട്ടികളെ കോൽക്കളി, എൽ കെ ജി കുട്ടികളെ കോൽക്കളി, അതിന് മോനൂസിനുണ്ട് കേട്ടോ കോൽക്കളി. അങ്ങനെയൊക്കെ ഓരോരോ പരിപാടികളാണ്. ഇത് L K G U K G മാത്രമുള്ളൊരു ഇതാണ് കേട്ടോ. ആസ്മി സിലബസ് ആണ് ഇവിടെ. ഇതിപ്പോൾ ഈ സിലബസ് തുടങ്ങിയിട്ട് ഇപ്പോൾ നാല് കൊല്ലമായി. ആദ്യം സാധാരണ ഇതുണ്ടായിന്, പിന്നെ കൊറോണൻ്റെ ഇതിൽ നിന്നിനി തോന്നുന്നത്. അതിലാണ് കേട്ടോ മനുവൊക്കെ പഠിച്ചത്. ആദ്യമുള്ളതിൽ മനു ഇവിടെ L K G U K G ഒക്കെ പഠിച്ചതാണ്. മനു പഠിച്ച അതേ ക്ലാസ്സിൽ തന്നെ പെങ്ങളെ കുട്ടികളും പഠിച്ച്. പിന്നെ അതുപോലെ ആ സ്റ്റേജ് മേലെ ഒരു കളിച്ച് മാമന്മാർ കളിച്ച്. എൻ്റെ ഷാഫിൽ മോനൊക്കെ ഭയങ്കര ദഫിൻ്റെ കളി കേട്ടോ. സ്കൂൾ മദ്രസ് പഠിക്കണമെന്ന് ദഫ് സ്കൗട്ട് ഒക്കെ എല്ലാം കളിക്കലുണ്ട്. അതോ ഈ സ്റ്റേജിൽ വന്ന് കുറേ കളിച്ചതാണ്. അവിടെ തന്നെ എൻ്റെ മക്കൾക്കും കളിക്കാനുള്ളത് കിട്ടിയിട്ട്. അത് സാനുവിൻ്റെ ഒരു ഡാൻസാണ് കേട്ടോ. ഒരു ഇംഗ്ലീഷ് ഡാൻസ് എന്ന് പറയും. ടീഷർട്ടും അരയിൽ ഷർട്ടൊക്കെ കെട്ടിങ്ങാണ്ട് ചെറിയൊരു കുറച്ച് നേരമുള്ളൊരു ഡാൻസാണ്. കുഞ്ഞു മക്കളല്ലേ, അതിനനുസരിച്ചുള്ളതൊക്കെ ടീച്ചർമാർ കൊടുത്തു. ടീച്ചർമാർ നല്ല ടീച്ചർമാരാട്ടോ, മാഷാ അള്ളാ. നമുക്ക് ഒരു അഭിപ്രായക്കേടും ഇല്ലാത്ത ടീച്ചർമാരാണ്. നല്ല എഫേർട്ട് എടുക്കുന്ന ഒരു മക്കളൊക്കെ പഠിപ്പിക്കാനൊക്കെ. അസാനുട്ടനാണ് ചാടി കളിക്കുന്നത് കേട്ടോ. എല്ലാവരും അടങ്ങിക്കാവ് മാത്രമാണ് ചാടി കളിക്കുന്നത്. അങ്ങനെ പിന്നെ അങ്ങനെയൊക്കെ ടീച്ചർമാരെ കൊണ്ടുവന്നൊരു ഇതിൽ എൻ്റെ ഷാദിമോനൊക്കെ സംസാരിക്കൂലേ ഇനിയല്ല. എൽ കെ ജി ഒക്കെ തുടങ്ങിയ എൽ കെ ജി ഒക്കെ ആകുമ്പോൾ തന്നെ കുറച്ച് കുറച്ചൊക്കെ പറയാൻ തുടങ്ങിയെങ്കിലും ടീച്ചർമാരത് ടീച്ചർമാർ മടിയിലൊക്കെ ഇരുത്തിങ്ങാണ്ട് ഓരോന്ന് ചോദിക്കുമ്പോൾ അത് ചെയ്യും. ഭയങ്കര ഇതാണ് ടീച്ചർമാർക്ക് അങ്ങനെ പഠിപ്പിക്കാനും എല്ലാത്തിനും നല്ല ആക്റ്റീവായ ടീച്ചർമാരാട്ടോ.
Rasuluhu. Good job. Okay. Then, Zain, how many times are prayers?
അതുകൊണ്ട് നമുക്കൊരു പരാതിയൊന്നുമില്ല. കുട്ടികളെങ്ങനെ നോക്കണം എന്നാവണം എന്നുള്ളതൊക്കെ ഓൽക്കറിയാം.
Five. What are they? Subih, Sahare, Asare, Magribe, Ishaye.
ഇതൊരു ഖുർആൻ റെസിറ്റേഷൻ, അങ്ങനെ ഒരു ഇത് ദിക്റുകൾ ഇതൊക്കെ പറ്റി ഇങ്ങനെ ചോദിക്കും ഒരു കുട്ടി അവിടെ നിന്ന് കണ്ട് അതിങ്ങനെ പറയണ ഒരു ഇതാണ് കേട്ടോ.
Mashallah. Aban.
പിന്നെ ബാങ്കിൻ്റെ ലെഫ്റ്റിൽ ബാങ്കിനുള്ള ഉത്തരം, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം കിടക്കാൻ പോകുമ്പം ബാത്റൂമിൽ പോകുമ്പോൾ ഒക്കെ ചെല്ലാനുള്ള അങ്ങനെയൊക്കെയുള്ള നിസ്കാരത്തിൻ്റെ എണ്ണങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞ ഒരു ഇങ്ങനെ കുട്ടികളെ ഇരുത്തിങ്ങാണ്ട് യു കെ ജി കുട്ടികളെ ഇരുത്തിങ്ങാണ്ട് ചെയ്യാണ്. ഇതിൻ്റെ അസാനുട്ടൻ്റെ കൊൽക്കളിയാണ് കേട്ടോ. ഇതിലിതാ ഫസ്റ്റ് വരിയിൽ മൂന്നാമത്താണ് കേട്ടതാ ആണ് ഇങ്ങനെ ബാക്കൊക്കെ നോക്കണതാ, ചാടി കളിക്കണേ, തുള്ളി കളിക്കണ ഓനാണ് നമ്മളെ അസാനുട്ടന്. പിന്നെ അപ്പം ഇനി ഇത്ര കൊള്ളട്ടെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.